സഹൃദയരെ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ അനാഥരോദനം എന്ന കവിതാ സമാഹാരത്തിലെ അടുത്ത കവിത സ്നേഹമൊഞ്ചുള്ളവൾ. എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ഒപ്പം തന്നെ ലൈക്കും കമൻറ്റും തരികയും ചെയ്യണം. കവിതയുടെ പേര് സ്നേഹമൊഞ്ചുള്ളവൾ. രചന ആലാപനം ഉഷാ കുമ്പിടി. മങ്ങലൊട്ടുമേൽക്കാതെ ഇപ്പോഴും മനസ്സിൽ തെളിഞ്ഞു നിൽക്കുന്ന ഉരൽപ്പുരയെ ഓർത്തെടുക്കാൻ ശ്രമിക്കണമെങ്കിൽ ഉഷ്ണിച്ചവളെ മറക്കേണ്ടതായി വരും. കൊതിയോടെ ഞാനിന്നും ഉരൽപ്പുരയിൽ നിന്നും കേൾക്കുമൊരാ താളത്തിലുയരും കുറിയ സ്വരത്തിലുള്ള ശും ശും നാദമെന്നും കാത്തിരിക്കുന്നൊന്നു രോമാഞ്ചം കൊള്ളാനായി. വയറിൽ നിന്നുച്ചത്തിലുയർന്നു കേൾക്കുന്നതാ വിശപ്പിൻ്റെ നേർത്ത വിളിയൊച്ചകൾ. വെണ്ണിലാ ചോലകൾക്കും വെയിൽ ചിരികൾക്കുമിടയിലായി മുങ്ങിപ്പോവാതെ ഉയർന്നു നിന്ന മൂവന്തികളിലെ നേർത്ത പുതപ്പുമൂടി ഉറക്കത്തിലേതേതോ സ്വപ്നം കണ്ട് ഉണരാതെ പൊട്ടിച്ചിരിച്ചും കൊണ്ടിരിക്കുന്ന ഉരൽപ്പുരയൊന്നുണരുവാനായി ഞാൻ ഉരുവിട്ടു പ്രാർത്ഥനാ മന്ത്രങ്ങളൊട്ടേറെ. നുണ പറയുന്ന ഇന്നുകളുടെ മോന്തയിൽ നിശബ്ദയായി വെറുതെ നോക്കി നെടുവീർപ്പിട്ടും കൊണ്ടിരിക്കുമുരൽപ്പുര നല്ല കാലത്തിലേക്കൂളിയിട്ടു. ഉണ്ടായിരുന്നു മൂന്നോ അതിലധികമോ ഉരൽക്കുഴികൾ. അതിൽ വട്ടമിട്ടു നിന്ന് മൂന്നാലു പെണ്ണുങ്ങൾ നെല്ലുകുത്തും നേരം മുഖരിതമാവും അവളുടെ ഉൾത്തടം. ഉലയ്ക്കകൾ കൈമാറി കുത്തുന്ന നേരത്ത് ഉന്നം മാറി വീണ് തിണർത്തു പൊട്ടിയുണ്ടായ മുറിവുകളിൽ നീറ്റലൊടുങ്ങാതെ ഊതിത്തവിടു പൊതിഞ്ഞു പിടിച്ചിടും സന്തോഷവതിയായി ഇരിക്കുന്ന ഉരൽപ്പുര. സ്നേഹത്തിൻ മൊഞ്ചുള്ള ഇശലുകളുടെ താളത്തിനൊപ്പിച്ച് ചുവടുവെക്കുമവളിന്ന്. താളം മറന്നു, ചുവടും മറന്നുപോയി. നാട്ടിൽ വികസനം വന്നെത്തുന്നത് കൊട്ടിഘോഷിക്കാനായി നാടുനീളെ കെട്ടിയുയർത്തിയ റൈസ് മില്ലു വന്നപ്പോൾ പൊട്ടിപ്പോയി ഉരൽപ്പുരയുടെ നെഞ്ചകം. ഉരൽക്കുഴികൾ നന്നായി തട്ടി നിരത്തി ഉരച്ചു മിനുക്കി തിളങ്ങുന്ന തറയുള്ള ഊണുതളമാക്കി അതിനെ മാറ്റിയ ശേഷം ഊണുമേശയിലിരുന്ന് തൂവെള്ളയാം വിഷം ഊതി ചൂടാറ്റി ജനങ്ങളെല്ലാരുമത് ഉരുട്ടി വിഴുങ്ങുമ്പോൾ അറിയുന്നില്ല ഉയിരുമാരോഗ്യവും തങ്ങൾക്കു തന്നതാം ഉരൽപ്പുരയുടെ നേർത്ത ഗദ്ഗതം. ഉലക്കകൾ ഉയർന്നു താഴുന്നതിൻ താളവും ഉരൽപ്പുഴ തൻ പവിത്രതയുടെ ചിഹ്നമായി ഇന്നുമോർക്കുന്നു. നന്ദി.